Hello, welcome to LearninoGeneral. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ബയോളജിയിലെ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും എന്നുള്ള ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. മൂന്നാമത്തെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന്റെ സെഷൻ ആണത് കേട്ടോ. നോക്കാം. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക, തക്കാളി, തണ്ണിമത്തൻ, ബ്രോക്കോളി എന്നിവയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏതാണെന്നാണ് നമ്മുടെ ചോദ്യം. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക, തക്കാളി, തണ്ണിമത്തൻ, ബ്രോക്കോളിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ബി ആണോ, വിറ്റാമിൻ സി ആണോ, വിറ്റാമിൻ ഡി ആണോ, വിറ്റാമിൻ എ ആണോ? ഏതാണ്? ഈ ഓറഞ്ച് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്തായിരിക്കും? അത്തരം പുളിപ്പുള്ള വിറ്റാമിൻ, പുളിപ്പുള്ള അതിലൊക്കെ പൊതുവെ കാണുന്നത് ഏതാണ്? വിറ്റാമിൻ സി ആണ് അല്ലേ? വിറ്റാമിൻ സി ആണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. വിറ്റാമിൻസിന്റെ പലതരത്തിലുണ്ട് അല്ലേ? ജലത്തിൽ ലയിക്കുന്നവയുണ്ട്, ജലത്തിൽ ലയിക്കാതെ, അതായത് കൊഴുപ്പിൽ ലയിക്കുന്നവയുണ്ട്. A, D, E, K അത് കൊഴുപ്പിൽ ലയിക്കുന്നതും ബിയും സിയും ജലത്തിൽ ലയിക്കുന്നതുമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതിൽ വിറ്റാമിൻ സി ആണ് ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക, തക്കാളി, തണ്ണിമത്തൻ, ബ്രോക്കോളിയിലൊക്കെ കാണുന്നത്. പിന്നെ വിറ്റാമിൻ സി അതുപോലെ തന്നെ കൊയ്യാക്കയിലും കാണുന്നുണ്ട്. ഒരിക്കൽ പരീക്ഷയ്ക്ക് അത് ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. പേരയ്ക്ക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏത് വിറ്റാമിന്റെ അപര്യാപ്തത രോഗമാണ് പെർനീഷ്യസ് അനീമിയ എന്ന് പറയുന്നത്? നമ്മൾ ഈ വിറ്റാമിനുകളൊക്കെ പഠിക്കുന്നതിൽ ഓരോ വിറ്റാമിന്റെയും കുറവുണ്ട് ചില രോഗങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാം അല്ലെ? അങ്ങനെ പെർനീഷ്യസ് അനീമിയ എന്ന് പറയുന്ന രോഗം ഏത് വിറ്റാമിന്റെ കുറവ് കൊണ്ടുണ്ടാവുന്ന രോഗമാണ്? Vitamin B12, vitamin C, vitamin A, vitamin D. ഏതാണ്? വിറ്റാമിൻ B12 അഥവാ സൈനോകൊബാലമിന്റെ അപര്യാപ്തത രോഗമാണ് പെർനീഷ്യസ് അനീമിയ എന്ന് പറയുന്നത്. എനർജി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ B12 ആണ്. മുട്ട, പാൽ, കരൾ, മാംസം, കൊഞ്ച്, കക്ക, ഞണ്ട് എന്നിവയിലുള്ള അടങ്ങിയിട്ടുള്ളത് അതിലെ പ്രധാന ഭക്ഷ്യ സ്രോതസ്സാണ് ഈ പറയുന്ന വിറ്റാമിൻ B12 എന്ന് പറയുന്നത്. അതുപോലെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ജീവകം ആരാണ്? ഇത് തന്നെയാണ്. പിന്നെ കൊബാൾട്ട് അടങ്ങിയിട്ടുള്ള ജീവകം, വിറ്റാമിൻസിൽ കൊബാൾട്ട് അടങ്ങിയിട്ടുള്ളത് കാരണം സൈനോ കൊബാളമിൻ എന്ന് പറയുന്നത് കൊണ്ടാണ്. ഇപ്പൊ കൊബാൾട്ട് അടങ്ങിയിട്ടുള്ള ജീവകമാണത്. മനുഷ്യന്റെ വൻകുടലിൽ നിർമ്മിക്കുന്നുണ്ട് ഈ പറയുന്ന വിറ്റാമിൻ. അതുപോലെ സസ്യങ്ങളിൽ നിന്ന് ലഭിക്കാത്ത ഒരു ജീവകം കൂടെയാണ്. കാരണം മനുഷ്യന്റെ കുടലിൽ തന്നെ നിർമ്മിക്കുന്നുണ്ടല്ലോ ഇത് സസ്യങ്ങളിൽ, അതുകൊണ്ട് തന്നെ ഇത് ഇല്ലാത്തൊരു ജീവകമാണ് വിറ്റാമിൻ B12 എന്ന് പറയുന്നത്. അതിന്റെ അപര്യാപ്തത രോഗമാണ് പെർനീഷ്യസ് അനീമിയ എന്ന് പറയുന്നത്. ഇവിടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ്, B12. മൂന്നാമത്തെ ചോദ്യം, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും ആവശ്യമായിട്ടുള്ളത് ഏത് വിറ്റാമിനാണ്? ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും B3, B12, B9, A.
വിറ്റാമിൻ B3 ആണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. വിറ്റാമിൻ B3 ആണ് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ. അതിന് നിയാസിൻ എന്നോ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ് എന്നൊക്കെ പറയാറുണ്ട്. മത്സ്യം, ധാന്യങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ജീവകം B3. ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ജീവകമാണത്. ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമാണത്. അതുപോലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും ആവശ്യമാണ്. ഇതിന്റെ അപര്യാപ്തത രോഗമാണ് പെല്ലാഗ്ര. അപ്പൊ ഇതിന്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന വിറ്റാമിൻ B3യുടെ കുറവ് കൊണ്ടാണ് പെല്ലാഗ്ര ഉണ്ടാവുന്നത്. പ്രകാശമേൽക്കുന്ന ഭാഗത്തെ ത്വക്ക് പരുക്കനാവുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? പെല്ലാഗ്ര എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ. നമ്മൾ പറഞ്ഞു രണ്ട് രീതിയിൽ ഈ പറയുന്ന ജീവകങ്ങളെ അഥവാ വിറ്റാമിൻസിനെ നമ്മൾ തരംതിരിക്കുന്നുണ്ട്. കൊഴുപ്പിൽ ലയിക്കുന്നവയും അതേപോലെ തന്നെ ജലത്തിൽ ലയിക്കുന്നവയും. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയും. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് vitamin A, D, E, K. Option D ആണ് കറക്റ്റ് ആൻസർ. ജീവകം ഡിയുടെ രാസനാമം എന്താണ്? കാൽസിഫെറോൾ, റെറ്റിനോൾ, ഫില്ലോക്യുനോൺ, ടോക്കോഫെറോൾ. ഏതാണ്? കാൽസിഫെറോൾ ആണ്. വിറ്റാമിൻ ഡി എന്ന് പറയുമ്പോൾ നമുക്ക് വെയിലത്തുനിന്ന് കിട്ടുന്നത്. അത് ആ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ എല്ലിനൊക്കെ ബലം വെക്കുന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പൊ കാൽസ്യം ആണല്ലോ എല്ലിനൊക്കെ വേണ്ടത്. അപ്പൊ കാൽസിഫെറോൾ ആണ് വിറ്റാമിൻ ഡിയുടെ രാസനാമം എന്ന് പറയുന്നത്. അത് സൺഷൈൻ അല്ലെ, നമുക്ക് സൂര്യനിൽ നിന്ന് കിട്ടുന്നതാണ്. അതുകൊണ്ട് സൺഷൈൻ വിറ്റാമിൻ എന്ന് ഇതിനെ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ജീവകമാണിത്. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ഉപാപചയത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. അതേപോലെ സ്റ്റിറോയിഡായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. കരൾ, മത്സ്യ എണ്ണകൾ, ഇലക്കറികൾ, പാൽ, മുട്ട, വെണ്ണ എന്നിവയിൽ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ജീവകം കെ കണ്ടുപിടിച്ചതാരാ? ജീവകം K Henry Dam, Casimir Funk, C J King, W A Wong. Henry Dam ആണ് വിറ്റാമിൻ കെ കണ്ടുപിടിച്ചത്. സ്കർവി ഏത് വിറ്റാമിന്റെ അപര്യാപ്തത രോഗമാണ്? ഏത് വിറ്റാമിന്റെ കുറവ് കൊണ്ടുണ്ടാവുന്ന അസുഖമാണ് scurvy? Vitamin A, vitamin B, vitamin C, vitamin D. Vitamin സിയുടെ കുറവ് കൊണ്ടാണ് സ്കർവി ഉണ്ടാകുന്നത്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. വിറ്റാമിൻ സിയെ പറയുന്ന മറ്റൊരു പേരാണ് അസ്കോർബിക് ആസിഡ് എന്നത്. കണ്ടെത്തിയത് CJ കിങ്ങും WA വോങ്ങും ചേർന്നിട്ടാണ്. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക, തക്കാളി, തണ്ണിമത്തൻ, ബ്രോക്കോളി തുടങ്ങിയതിലൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് വിറ്റാമിൻ സി എന്ന് പറയുന്നത്. ആരോഗ്യമുള്ള പല്ലുകൾ, മോണകൾ, എല്ലുകൾ എന്നിവ നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് വിറ്റാമിൻ സി.
ഈ സ്കർവി എന്ന് പറയുന്നത് നാവികരിൽ ഉണ്ടാവുന്നതാണ് അല്ലേ? അതായത് ഈ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഇത് നമ്മൾ അധികം സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല, അതൊന്നും വിറ്റാമിൻ സി ഒക്കെ നഷ്ടപ്പെട്ടു പോകും. പിന്നെ അങ്ങനെയുള്ള അതായത് ഇപ്പോൾ ഓറഞ്ച് നമ്മൾ കൊണ്ടുപോകുന്നു, ഓറഞ്ച് കുറേ നേരം കാലം കഴിയുന്ന സമയത്ത്, അതായത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിന്റെ എന്ത് പോകും, വിറ്റാമിൻ സി നഷ്ടപ്പെടും. അത് പിന്നെ കഴിച്ചു കഴിഞ്ഞിട്ട് വിറ്റാമിൻ സി കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ കുറവ് കൊണ്ട് അവർക്ക് ഉണ്ടാവുന്നതാണ് ഈ പറയുന്ന സ്കർവി എന്ന് പറയുന്ന അസുഖം. ആന്റി സ്ട്രെസ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് B5, B6, B12, B1. ജീവകം B5 ആണ് ആന്റി സ്ട്രെസ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്. പിന്നെ പാന്റോതെനിക് ആസിഡ് എന്നാണ് അതിന്റെ മറ്റൊരു പേര്. ആന്റി സ്ട്രെസ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ B5 ആണ്. മുട്ട, പാൽ, കരൾ, ഈസ്റ്റ്, കൂണുകൾ, പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, മാംസം എന്നിവയിലെ പ്രധാന സ്രോതസ്സുകളാണ്. ഹോർമോണുകളുടെ ഉൽപാദനത്തിന് വേണം, ഹീമോഗ്ലോബിന്റെ ഉൽപാദനം, അതിനൊക്കെ നമ്മളെ ആര് സഹായിക്കുന്നുണ്ട്? വിറ്റാമിൻ B5 സഹായിക്കുന്നുണ്ട്. ഏത് വിറ്റാമിനാണ് ജീവകം H എന്നറിയപ്പെടുന്നത്? B7, A, 9, A, B, D. Vitamin B7 ആണ് ജീവകം H എന്നറിയപ്പെടുന്നത്. അതിന്റെ രാസനാമമാണ് ബയോട്ടിൻ. ജീവകം H, ജീവകം B7, biotin എന്നൊക്കെ പറയുന്ന ഒന്നാണ്. അതിന്റെ അപര്യാപ്തത രോഗമാണ് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അതിന് ജീവകം H എന്നും അറിയപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാർബണിക് പദാർത്ഥങ്ങൾ ഏതാണെന്ന് ചോദിക്കണം. ജീവകങ്ങൾ, അയോൺ, ജലം ഇവയൊന്നുമല്ല. കാർബണിക് പദാർത്ഥം എന്ന് പറയുമ്പോൾ ഏതാ അത് വരിക? അത് ജീവകങ്ങളാണ് കേട്ടോ. മനുഷ്യ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള 13 ജീവകങ്ങളാണ് നമുക്ക് ഉള്ളത്. അതിൽ കാസ്മർ ഫങ്കാണ് ജീവകങ്ങൾക്ക് വൈറ്റമിൻ എന്ന പേര് നൽകിയത്. A, D, E, K, B, C എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ജീവകങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ജീവകം A, C, D, E, K എന്ന് പറയുന്ന 5 ജീവകങ്ങളും, പിന്നെ ബി തന്നെ ബി കോംപ്ലക്സ് ആണ്. ബി ഒത്തിരി എണ്ണം ഉണ്ട്. ബി ഒരു 8 ജീവകങ്ങൾ ചേർന്നത്. നമ്മൾ B 1 2 3 5 എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു 8 എണ്ണമാണ് അടങ്ങിയിരിക്കുന്നത്. അങ്ങനെ 5 ജീവകങ്ങൾ A, C, D, E, K എന്ന് പറഞ്ഞതും, പിന്നെ അതിൽ ബി ആണല്ലോ കുറവുള്ളത്, ആ ബിന്റെ കോംപ്ലക്സ് ഒരു 8 ജീവകങ്ങൾ അടങ്ങിയിട്ടുള്ള ബി പറയുന്ന കോംപ്ലക്സും ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ വിറ്റാമിൻസ് എന്ന് പറയുന്നത്. മനുഷ്യകോശങ്ങൾക്ക് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഒന്നാണ്, നമ്മുടെ കോശങ്ങൾക്ക് അത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഒന്നാണ് ജീവകങ്ങൾ എന്ന് പറയുന്നത്. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് എന്ത്? ജീവകം എന്ന് പറയുന്നത്. ഭക്ഷണത്തിലൂടെയാണ് പ്രധാനമായിട്ടും ജീവകങ്ങൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. ജീവകങ്ങൾ ഊർജം നൽകുന്നില്ല കേട്ടോ. നമുക്ക് ശരീരത്തിന് വേണ്ട ഊർജം തരാൻ ഈ പറഞ്ഞ ജീവകങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളതും കൂടെ അതിൻ്റെ കൂടെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.